കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾക്കിടയിൽ പ്രവാസികൾക്ക് ആശ്വാസമായി ഗൾഫ് രാഷ്ട്രം രംഗത്ത്. പ്രവാസികൾക്ക് യാത്ര സുഗമമാക്കാൻ കൂടുതൽ ഇളവുകൾ നൽകുകയാണ്. വാക്സിൻ നൽകുന്നതിൽ പ്രവാസികൾക്ക് മുൻഗണന നൽകിയ സാഹചര്യത്തിൽ ഈ പ്രഖ്യാപനം നിർണായകമാക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യക്കാർക്കുൾപ്പെടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് ഇനി മുതൽ ഖത്തറിൽ ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. കുടുംബ ടൂറിസ്റ്റ് ബിസിനസ് പ്രവേശനങ്ങൾക്ക് അനുമതി നൽകി ഖത്തറിന്റെ യാത്രാ ക്വാറന്റൈൻ നയങ്ങൾ പുതുക്കി പ്രവാസികൾക്ക് ആശ്വാസകരമായ പ്രഖ്യാപനവുമായി പൊതുജനാരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ തീരുമാനങ്ങൾ ജൂലൈ 12 മുതൽ പ്രാബല്യത്തിലാകും. എന്നാൽ വാക്സിൻ എടുക്കാത്ത സന്ദർശകർക്ക് ഖത്തറിൽ പ്രവേശനമില്ല. രാജ്യത്തേക്ക് മടങ്ങിയെത്തുന്നവർ www.ehteraz.gov.qa എന്ന ലിങ്കിൽ പ്രവേശിച്ച് നിർബന്ധമായും യാത്രാവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രയ്ക്ക് 12 മണിക്കൂർ മുമ്പായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ഇത്രാസ് മൊബൈൽ ആപ്പിലും ഈ രജിസ്ട്രേഷൻ ലിങ്ക് ലഭ്യമാണ്. ദോഹയിൽ മടങ്ങിയെത്തുമ്പോഴുള്ള ഹോട്ടൽ ക്വാറന്റൈന് വലിയ തുക ചെലവാക്കേണ്ടി വരുമെന്നതിനാൽ തന്നെ സ്കൂൾ അവധി തുടങ്ങിയിട്ടും നാട്ടിലേക്ക് പോകാതെ ബുദ്ധിമുട്ടുന്ന പ്രവാസി കുടുംബങ്ങൾക്കും അത്യാവശ്യത്തിന് പോലും നാട്ടിൽ പോകാൻ കഴിയാതെ വിഷമിക്കുന്ന പ്രവാസികൾക്കും പുതിയ പ്രഖ്യാപനം വലിയ ആശ്വാസമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഖത്തർ അംഗീകൃത കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കി 14 ദിവസം കഴിഞ്ഞവർ ഖത്തറിൽ അല്ലെങ്കിൽ GCC രാജ്യങ്ങളിലോ കഴിഞ്ഞ 9 മാസത്തിനിടെ കോവിഡ് വന്ന് സുഖപ്പെട്ടവർ, ഖത്തർ അംഗീകൃത വാക്സിൻ ആദ്യ ഡോസെങ്കിലും സ്വീകരിച്ചവർ, അംഗീകൃത വാക്സിൻ 2 ഡോസുമെടുത്ത കുടുംബ സന്ദർശകർ, ബിസിനസ് വിനോദസഞ്ചാരികൾ, ഖത്തരി പൗരന്മാർ, ഖത്തർ ID-യുള്ള പ്രവാസികൾ എന്നിവർക്ക് ഇളവ് വ്യവസ്ഥ ബാധകം. അതേസമയം വാക്സിൻ ഒരു ഡോസ് മാത്രം എടുത്തവർ, വാക്സിനേഷൻ പൂർത്തിയാക്കി 14 ദിവസം കഴിയാത്തവർ, ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമില്ലാത്ത വാക്സിൻ എടുത്തവർ, ഖത്തറിലോ GCCയിലോ ഉൾപ്പെടാത്ത രാജ്യങ്ങളിൽ വെച്ച് 9 മാസത്തിനിടെ കോവിഡ് വന്ന് ഭേദമായവർ, കോവിഡ് വ്യാപനം കൂടിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, 75-ന് മുകളിൽ പ്രായമുള്ളവർ, റെഡ് വിഭാഗത്തിൽപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ, 10 ദിവസവും യെല്ലോ പട്ടികയിലുള്ളവർക്ക് 7 ദിവസവും ഹോട്ടൽ ക്വാറന്റൈനും ഗ്രീൻ പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 5 ദിവസം ഹോം ക്വാറന്റൈനുമാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. രക്ഷിതാക്കൾ വാക്സിൻ എടുത്തവരാണെങ്കിൽ തന്നെ 11 വയസ്സ് മുതലുള്ള കുട്ടികളെയും വാക്സിൻ എടുത്തവരായി കണക്കാക്കുന്നതായിരിക്കും. വാക്സിൻ എടുക്കാത്ത 12-നും 17-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ ഏത് വിഭാഗത്തിൽപ്പെട്ട രാജ്യത്ത് നിന്നാണോ വരുന്നത് എന്നത് പ്രകാരം ക്വാറന്റൈനിൽ കഴിയേണ്ടതാണ്. വാക്സിനേഷൻ പൂർത്തിയാക്കിയവരാണെങ്കിലും രക്ഷിതാക്കളിൽ ഒരാൾ കുട്ടിക്കൊപ്പം ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിഞ്ഞിരിക്കണം. Pfizer BioNTech, Moderna, Vaxzevria, Covishield, Johnson and Johnson എന്നിവയാണ് അംഗീകരിച്ച വാക്സിനുകൾ. വ്യവസ്ഥകൾ വിധേയമായി അംഗീകരിക്കുന്നവ ഇവയൊക്കെയാണ്: സിനോഫാം, സിനോവാക്. വ്യവസ്ഥകൾക്ക് വിധേയമായി അംഗീകരിക്കുന്ന കോവിഡ് വാക്സിൻ എടുത്തവർക്ക് വിമാനത്താവളത്തിലെത്തുമ്പോൾ ആന്റിബോഡി പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. ആന്റിബോഡി പോസിറ്റീവ് എങ്കിൽ ക്വാറന്റീനിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. നെഗറ്റീവ് എങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട രാജ്യത്ത് നിന്നാണെന്ന് അനുസരിച്ച് ക്വാറന്റീനിൽ കഴിയണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.